റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ.
Hi everyone. So ഇന്ന് എട്ട് നോയമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ദിവസം ഞാൻ ഓർത്ത് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ എന്താ പറയുന്നത് ഡിവോട്ടീസായിരുന്ന വലിയ മരിയഭക്തരായിരുന്ന രണ്ട് മൂന്ന് സെയിൻസിൻ്റെ കാര്യം ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളിപ്പം നോക്കുവാണെങ്കിൽ ഇത് ഞങ്ങളുടെ പ്രെയർ റൂമാണ്. അപ്പം ഞാൻ ഈ പ്രെയർ റൂമിൽ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു വർക്ക് സ്പേസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ലാപ്ടോപ്പൊക്കെ വെച്ച് ജോലി ചെയ്യുകയും പിന്നെ മ്യൂസിക്കൊക്കെ ചെയ്യുന്നതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ ഇത് ഈ ഇവിടെ ഞങ്ങളാരും യൂസ് ചെയ്യാറില്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു വർക്ക് ടേബിളാണ്, അല്ലെങ്കിൽ ഒരു വർക്ക് സ്പേസ് ആണ്. അപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാം, ഞാനൊന്നും അതിൻ്റെ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, എങ്ങനെയാണോ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇവിടെ ഈ സൈഡിൽ നോക്കുവാണെങ്കിൽ ഇതെൻ്റെ ലെഫ്റ്റ് സൈഡാണ്. അവിടെ രണ്ട് സെയിൻസിൻ്റെ ഫോട്ടോ കാണാം. ഒന്ന് നമ്മുടെ അൽഫോൺസാമ്മയും മറ്റേത് ചാവറപിതാവുമാണ്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ രണ്ട് സെയിൻസിൻ്റെ ഫോട്ടോ ഉണ്ട്. ഒന്ന് ഫൗസ്റ്റീനാമ്മയും രണ്ടാമത്തേത് മാക്സിമിലിയൻ കോൾബെയാണ്. അപ്പം അൽഫോൺസാമ്മയും ചാവറപിതാവും എൻ്റെ ഹസ്ബൻഡിന് ചെറുപ്പം തൊട്ട് തന്നെയുള്ള ഫേവറേറ്റ് സെയിൻസാണ്. അപ്പോൾ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡ് ചെറിയ കുട്ടിയായിരുന്നപ്പം ഏതോ പ്രസംഗ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയപ്പം അവിടെ സ്കൂളിൽ നിന്ന് കൊടുത്ത ഒരു സമ്മാ എന്തോ ഒരു സമ്മാനമാണ് പിന്നെ ഇവരുടെ അൽഫോൺസാമ്മയുടെയും ചാവറപിതാവിൻ്റെയും രണ്ട് ചെറിയ ഫോട്ടോസ്, ഇതുപോലെ ചെറിയ ഫോട്ടോസ് ഇല്ല ഇങ്ങനെ ഫ്രെയിം ചെയ്ത്. അപ്പോൾ അതന്ന് തൊട്ട് പഠിക്കുന്ന ടേബിളിൽ വെക്കുമായിരുന്നു. അപ്പോൾ അത് എഞ്ചിനീയറിംഗ് കോളേജിൽ പോയപ്പോഴും അത് കൊണ്ടുപോയി, അതെപ്പോഴും എപ്പോഴും കൂടെയുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു നമ്മൾ പറയല്ലേ എന്തെങ്കിലും ഒരു തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോഴൊക്കെ എൻ്റെ ഹസ്ബൻഡ് പറയും, ഞാൻ എപ്പോഴും അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ സംസാരിക്കും, അല്ലെങ്കിൽ അവരെന്നെ നോക്കി സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നും. നമ്മൾ ചിലപ്പോൾ വഴിമാറി പോകുമ്പോഴോ അല്ലെങ്കിൽ ശരിയായ പാതയിലല്ല എന്ന് തോന്നുമ്പോഴൊക്കെ ആ ഒരു വാർണിംഗ് മെസ്സേജ് അവരുടെ മുഖത്തുനിന്ന് കിട്ടുന്ന പോലൊരു ഫീലിംഗ് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് സെയിൻസാണ്. അത് എപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, കല്യാണ സമയം തൊട്ട് എപ്പോഴും ഉണ്ട് ആ രണ്ട് ഫോട്ടോസ്. അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റും, പഴയതൊക്കെ പഴകുമ്പോൾ കുറച്ച് പുതിയത് എവിടുന്നെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇത് ഇപ്പം ലേറ്റസ്റ്റായിട്ട് ഇവിടെ വെച്ചിരിക്കുന്നതാണ്. ഈ രണ്ട് ഈ എൻ്റെ റൈറ്റ് സൈഡിലുള്ള രണ്ട് ഫോട്ടോസും വളരെ റീസെൻ്റായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഫൗസ്റ്റീനാമ്മ എല്ലാവർക്കും അറിയാം അല്ലേ, ദൈവകരുണയുടെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിച്ച് വിശുദ്ധയാണ് ഫൗസ്റ്റീനാമ്മ. അപ്പം ഭർത്താവ് എൻ്റെ ഹസ്ബൻഡ് ഫൗസ്റ്റീനാമ്മയുടെ ബുക്കൊക്കെ വായിക്കുകയും അത് വലിയൊരു ഒരു റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഡിവോഷൻ ഉള്ള ഒരു സെയിൻറ്റാണ് ഫൗ സെയിൻറ്റ് ഫൗസ്റ്റീന. അപ്പോൾ അത് ഒരു ഫോട്ടോ വെച്ചു. മാക്സിമിലിയൻ കോൾബെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ചാ ഒരു വർഷം അല്ലെ മേ ബി ഒരു ഒരു വർഷമോ അല്ലെ അതിൽ കുറച്ച് കൂടുതൽ നാളോ മുമ്പ് കൊണ്ടുവന്ന് വെച്ചാണ് ഇവിടെ. അപ്പം അതിന് ഒരു റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഈ വലിയ മരിയ ഡിവോഷൻ ഒത്തിരി പഠിക്കുമായിരുന്നു, മരിയൻ ഡോഗ്മയൊക്കെ ഒത്തിരി കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അവരൊക്കെ ഹെവിലി കോട്ട് ചെയ്യുന്ന ഒരാളാണ് മാക്സിമിലിയൻ കോൾബെ, ഒരു വിശുദ്ധനാണ്. അപ്പം ആരാണ് ഈ മാക്സിമിലിയൻ കോൾബെ അല്ലേ? സത്യം പറഞ്ഞാൽ ഞാനും ജസ്റ്റ് ഈ പേര് കേട്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്കും കൂടുതലൊന്നും അറിയത്തില്ല. അപ്പം മരിയ ഭക്തരായ മറ്റ് സെയിൻസിൻ്റെ മുഖം ഓർമ്മ വരുമ്പോൾ കേട്ടിട്ടുള്ളത് സെയിൻറ്റ് ജോൺ പോൾ അല്ലേ? സെയിൻറ്റ് ജോൺ പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് സെയിൻറ്റാണ്. അപ്പോൾ സെയിൻറ്റ് ജോൺ പോളിൻ്റെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം സെയിൻറ്റ് ജോൺ പോളിൻ്റെ മോട്ടോ തന്നെ തോത്തസ് തൂസ് എന്നാണ്. വേണമെങ്കിൽ അത് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. അപ്പോൾ എനിക്ക് സെയിൻറ്റ് ജോൺ പോളിനെ അറിയാം. അതുപോലെ മരിയ ഭക്തരായിട്ടുള്ള മറ്റ് ആൾക്കാരെ, ലൂയി ഡി മോൺഫോർട്ട്, ഞാൻ ആ ബുക്ക് വായിച്ചിട്ടുണ്ട്, മരിയൻ കോൺസിക്രേഷൻ ചെയ്യുന്ന സമയത്ത് വായിച്ചിട്ടുണ്ട്. പക്ഷേ മാക്സിമിലിയൻ കോൾബെ ഞാനും അധികം കേട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് പഠിച്ച് വായിച്ചിട്ട് ഭയങ്കര ഇമ്പ്രസ്സായിട്ട് ഒരു ഭയങ്കര ഒരു എന്താ പറയുന്നത് ഏറ്റവും ഒരു ഫേവറേറ്റ് സെയിൻറ്റ് പോലെയായി മാക്സിമിലിയൻ കോൾബെ, അത്ര അങ്ങ് ഇമ്പ്രസ്സായി. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഫോട്ടോ ഒന്നും എവിടെയും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫ്രെയിമൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് ഫ്രെയിമൊക്കെ ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പം ചെറിയ ഒരു വാക്കിൽ പറയുവാണെങ്കിൽ മാക്സിമിലിയൻ കോൾബെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, വളരെ ചെറിയ ബാലനായിരുന്ന സമയത്ത് മാതാവിൻ്റെ ദർശനം ഉണ്ടായി. അപ്പോൾ മാതാവിൻ്റെ ദർശനത്തിൽ കോൾബെ കാണുന്നത് രണ്ട് ക്രൗൺസ് മാതാവ് ഓഫർ ചെയ്തു. ഒന്നൊരു വെള്ള ക്രൗണും ഒന്നൊരു ചുമല ക്രൗണും. എന്നിട്ട് ചോദിച്ചു, നിനക്കിതിലേത് വേണമെന്ന് പറയണം. അപ്പോൾ വെള്ള ക്രൗൺ എന്ന് പറയുന്നത് ചാസ്റ്റിറ്റിയുടെ സിമ്പലും ചുമല ക്രൗണ് രക്തസാക്ഷിത്വത്തിൻ്റെ സിമ്പലുമാണ്, മാർട്ടിയഡത്തിൻ്റെയാണ്. അപ്പോൾ മാർട്ടിയഡം വേണോ ചാസ്റ്റിറ്റി വേണോ? അപ്പം ബാലനായ കോൾബെ രണ്ടും വേണമെന്ന് പറഞ്ഞ് രണ്ടും അങ്ങ് സ്വീകരിച്ചു. അപ്പോൾ മാതാവ് ആ രണ്ടും കൊടുത്തു. അപ്പം ഓഷ്വിറ്റ്സിൽ രക്തസാക്ഷിയായിട്ടാണ് കോൾബെ മരിക്കുന്നത്. അപ്പം പിന്നീട് മാതാവ് തന്നെ, മാതാവിൻ്റെ വലിയൊരു ഭക്ത ആ വിഷൻ ഉണ്ടായതിന് ശേഷം അത് കോൾബെയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. അപ്പം കോൾബെ പഠിക്കാനൊക്കെ വളരെ അതിസമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് വലിയൊരു ഫിസിസിസ്റ്റായിരുന്നു. അപ്പം പുള്ളിയുടെ മാനുസ്ക്രിപ്റ്റിലൊക്കെ ഈ സ്പേസ് ഷിപ്പൊക്കെ ഡിസൈൻ ചെയ്ത പടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മൊണാസ്ട്രി സ്ഥാപിച്ചു. അപ്പോൾ അവിടെയൊക്കെ ഈ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ്, അന്നത്തെ കാലത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടെലികമ്മ്യൂണിക്കേഷനും എല്ലാ കമ്മ്യൂണിക്കേഷൻ മീഡിയയും ഉപയോഗിച്ചുകൊണ്ട് മരിയ ഭക്തി പ്രചരിപ്പിച്ച ഒരു വിശുദ്ധനായിരുന്നു മാക്സിമിലിയൻ കോൾബെ. അപ്പം ഒരു കാരണം അവരുടെ ഒരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, മരിയ ഭക്തി പ്രചരിപ്പിക്കുന്ന കോൾബെയുടെ ഒരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അത് അന്നത്തെ ന്യൂസ് പേപ്പറിനെക്കാട്ടിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, അല്ലെ കൂടുതൽ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു പബ്ലിക്കേഷനായിരുന്നു. പിന്നെ അതിനെന്തോ ചലഞ്ച് വന്ന് അവർക്കത് എത്തിക്കാൻ പറ്റാതെ വന്ന സമയത്ത് കോൾബെ ആ ഒരു മൊണാസ്ട്രിയിൽ ഒരു പ്ലെയിൻ ലാൻഡ് ചെയ്യാവുന്ന ഒരു സംവിധാനം വരെ ഉണ്ടാക്കി പ്ലെയിനിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അങ്ങനെ ഒരു വലിയൊരു ലീഡറും ഒരു വിഷണറിയും ഒരു ഭയങ്കര അതിബുദ്ധിമാനുമായിരുന്നു. ഭയങ്കര ഒരു ബുദ്ധിശക്തിയുള്ള ആളായിരുന്നു. പക്ഷേ ആ എല്ലാം ആ മാതാവിനോടുള്ള ഒരു ഡിവോഷൻ ഭയങ്കരമായിരുന്നു. അപ്പോൾ അത്രയും തീവ്രമായ ഒരു ഡിവോഷനുള്ള മനുഷ്യനായിരുന്നു. അത്രയും ഒരു വിശുദ്ധമായിട്ടാണ് ജീവിച്ചത്. അവസാനം പോളണ്ടിലൊരു മൊണാസ്ട്രി സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ ജപ്പാനിൽ അത് അവിടെ സ്ഥാപിച്ചു, അവിടെ ലോക്കലായിട്ട് സ്ഥാപിച്ചപ്പോൾ അവർക്ക് സ്ഥലം അനുവദിച്ച് കിട്ടിയത് നാഗസാക്കിയിലെ ടൗൺ സെൻറ്ററിലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ ഒരു ഉൾവിളി ഉണ്ടായി, എന്തോ ഒരു സാധനം അവിടെ വന്ന് പതിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ അവിടുത്തെ ആ സ്ഥലം എടുക്കാതെ ഇതിൻ്റെ ഔട്ട്സ്കേർട്സിലുള്ള ഏതോ ഹിൽ ഏരിയയിലുള്ള ഒരു സ്ഥലമാണ് പുള്ളി മൊണാസ്ട്രിക്ക് വേണ്ടി ചൂസ് ചെയ്തത്. പക്ഷേ എന്നിട്ടാണ് ആ നാഗസാക്കിയിലെ അവിടെ തന്നെ വന്ന് ബോംബ് പതിക്കുകയും ഇവരുടെ മൊണാസ്ട്രി ഇരുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി മുഴുവൻ നശിച്ചു പോവുകയും ചെയ്തു. ആ മൊണാസ്ട്രിയെ അമ്മ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തു. അപ്പോൾ അത് അദ്ദേഹത്തിന് അന്ന് അത് സ്ഥാപിച്ച സമയത്ത് ആ ഉൾവിളി ഉണ്ടായി, അതങ്ങനെ സ്ഥാപിച്ചതാണ്. അപ്പം പിന്നെ പിന്നീട് പോളണ്ടിൽ പോളിഷായിരുന്നു ആൾ. പിന്നെ ഈ ഓഷ്വിറ്റ്സിൽ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് പിടിച്ചുകൊണ്ട് പോയിട്ട് വളരെ ഹീനമായിട്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും അന്ന് ഏറ്റവും ഒട്ടും ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിലുള്ള ക്രൂരതയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പിലൊക്കെ, അല്ലേ? ഓഷ്വിറ്റ്സിലെ കഥകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഭയങ്കര ഹീനമായും മൃഗീയമായുമാണ് ആൾക്കാരെ അവിടെ പാർപ്പിച്ചുകൊണ്ടിരുന്നത്. ഡ്രസ്സില്ലാതെ, ഭക്ഷണമില്ലാതെ, വെട്ടമില്ലാതെ, കിടക്കാൻ പോലും അനുവാദമില്ലാതെ നിന്നും മനുഷ്യർ ഉറങ്ങുന്ന അങ്ങനെ ഉള്ള സാഹചര്യത്തിലായിരുന്നു. അതുപോലെ തന്നെ പ്രീസ്റ്റ് ആയിരുന്നുകൊണ്ട് കൂടുതൽ ഹ്യൂമിലിയേറ്റ് ചെയ്യുമായിരുന്നു അവർ. ഒത്തിരിയേറെ ഹ്യൂമിലിയേഷനും അടിയും മുഖമൊക്കെ അടിക്കുകയും വളരെയധികം ഉപദ്രവ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അവസാനം എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഒരു ആൾ, ഒരു പ്രിസണർ എസ്കേപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു. അപ്പോൾ അതിനു വേണ്ടി ആ എസ്കേപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്ത ആളോടുള്ള ദേഷ്യത്തെ പ്രതി ആ ഓഫീസർ പത്ത് പേരെ ഇങ്ങനെ മരണത്തിന് വിധിച്ചു. അപ്പോൾ പത്ത് പേരെ ഇവർ റാൻഡംലി പത്ത് പേരെ പിക്ക് ചെയ്തു. അപ്പോൾ അതിലൊരു മനുഷ്യനല്ല വല്ലാതെ അങ്ങ് കരയാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഭാര്യയും മക്കളെ ഒന്നുകൂടെ കാണണം, എന്നെ വിടണം വിടണം എന്ന് പറഞ്ഞ് അയാൾ കരഞ്ഞപ്പം കോൾബെ ആ സ്ഥലത്ത് നിന്ന് കോൾബെ പെട്ടെന്ന് ആ സ്വന്തം ആ ലൈനിൽ നിന്നും പറഞ്ഞ്, ഞാൻ ആ മനുഷ്യനെ വിടുക, അവന് പകരമായിട്ട് ഞാൻ മരിച്ചോളാം, നിങ്ങൾക്ക് പത്ത് പേരെ മതിയല്ലോ, ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വോളണ്ടിയറായി വോളണ്ടിയർ ചെയ്ത് അവൻ്റെ സ്ഥാനം എടുത്ത് മരിക്കാനായിട്ട് തയ്യാറായിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ ആ ആ അയാൾ ആ ഓഫീസർ അത് സമ്മതിച്ചു. എന്നിട്ട് ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം കൊടുക്കത്തില്ല, ഭക്ഷണം കൊടുക്കത്തില്ല, അപ്പം ഇങ്ങനെ സ്റ്റാർവ് ചെയ്ത് മരിക്കുക.
അതായത് ഒരു സെല്ലിൽ കടത്തിയിട്ട് വെട്ടവും ഇല്ലാതെ അങ്ങനെ രണ്ടാഴ്ചയെങ്ങാണ്ട് കഴിഞ്ഞപ്പം എല്ലാവരും തന്നെ മരിച്ചു. അപ്പോൾ അവർക്ക് ആ സെല്ല് ഫ്രീ ആക്കണമായിരുന്നു, അടുത്ത ആൾക്കാരെ ഇടാനായിരിക്കും, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അവർ നോക്കുമ്പം കോൾബെ മാത്രം മരിച്ചിട്ടില്ല. എന്നിട്ട് അവസാനം അദ്ദേഹത്തിന് ഏതോ ഒരു വിഷം, കാർബോറിക് ആസിഡോ എന്തോ വിഷം കുത്തിവെച്ച് അവസാനം കൊല്ലുമായിരുന്നു ചെയ്തത്. അപ്പം ആ കോൾബെ ആ സമയത്ത് പരിശുദ്ധ അമ്മ കുഞ്ഞിലെ ചോദിച്ചല്ലേ, നിനക്ക് വേ എന്ത് വേണം, വെള്ളക്കിരീടം വേണോ ചുമല കിരീടം വേണോ എന്നല്ലേ. അപ്പോൾ ആ ഓഷ്വിറ്റ്സിൽ ഏറ്റവും മൃഗീയമായിട്ട് കൊല്ലപ്പെടുക ചെയ്തത്. അതായത് മാതാവ് കൊടുത്ത്, അപ്പം ആ ജീവിതം മുഴുവനും ആ അമ്മയെ നോക്കിയാണ് എല്ലാം ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്നത്. വലിയ മരിയ ഭക്തനായിരുന്നു അല്ലേ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർ പറയുന്ന ജയിലിൽ പോലും കോൾബെ അവിടെ ആ ഒരു ഭയങ്കര ഡാർക്ക്നെസ്സിൻ്റെ സമയത്ത് ഒരു പ്രകാശം പരത്തുന്ന വൈദികനായിരുന്നു, അവിടുത്തെ ഒരു പ്രകാശമായിരുന്നു. അപ്പം അത്രയും ആ ലാസ്റ്റ് മൊമെൻറ്റ് വരെ എല്ലാം തനിക്കുണ്ടായിരുന്ന ബുദ്ധിശക്തി എല്ലാം ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് അവസാനം രക്തസാക്ഷിയായി മരിച്ച മാക്സിമിലിയൻ കോൾബെ. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റത്തില്ല അതല്ലേ, മറ്റൊരാൾക്ക് വേണ്ടി, അതായത് ഒരു ക്രിസ്തുവിൻ്റെ ഒരു യഥാർത്ഥ പ്രതിരൂപം പോലെ തന്നെ അല്ലേ. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അപ്പം സ്നേഹിതന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അല്ലേ. സ്നേഹിതന് വേണ്ടിയല്ല, അവിടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യന് വേണ്ടി അല്ലേ, ഒരു സഹ പൗരന് വേണ്ടി. അവൻ്റെ വിഷമം കണ്ടപ്പോൾ അവന് വേണ്ടി അവന് പകരക്കാരനായിട്ട് സ്വന്തം ജീവൻ കൊടുത്തു അല്ലേ. അപ്പോൾ ക്രിസ്തുവിനെ സ്വന്തം ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സാക്ഷിയായി അല്ലേ. അതിന് നമുക്കൊരു പ്രത്യേക സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് വേണം അല്ലേ. നമ്മുടെ മനുഷ്യപ്രകൃതത്തിന് ഒരിക്കലും ആ കഷ്ടത സ്വീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരു നമുക്ക് ആ ഒരു അത്രയും ഒരു സാക്രിഫൈസ് എടുക്കണമെങ്കിൽ ശരിക്കും ഒരു സൂപ്പർ നാച്ചുറൽ ഹെൽപ്പ് നമുക്കവിടെ വേണം. അപ്പോൾ പരിശുദ്ധ അമ്മയിൽ നിന്നാണ് കോൾബെ അത് സ്വീകരിച്ചത്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ആ മരിയഭക്തി പ്രചരിപ്പിക്കുന്നതിനായിരുന്നു ജീവിതം തന്നെ അവൻ ഒഴിഞ്ഞു വെച്ചത്, അദ്ദേഹം ഒഴിഞ്ഞു വെച്ചതെന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇത്രയും മഹാനായ ഒരു മനുഷ്യന് ദൂലിയ അല്ലേ, റെസ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല അല്ലേ. നമ്മളവരെ ആരാധിക്കുകയല്ല, വി ആർ വെനറേറ്റിംഗ് ദം അല്ലേ, നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാ സെയിൻസിനെയും ക്രിസ്തുവിനെ സ്വന്തം ജീവിതത്തിൽ അനുകരിച്ച് അവനോടൊപ്പം അവനെപ്പോലെ ജീവിക്കാൻ ട്രൈ ചെയ്ത എല്ലാ വിശുദ്ധരെയും നമ്മൾ വെനറേറ്റ് ചെയ്യുന്നു അല്ലേ. നമ്മളവരെ ദൂലിയ അല്ലേ, that's a right term. We are not adoring them, we are not worshipping them. That is something that we owe only God, right? ആ വർഷിപ്പ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. പക്ഷെ ദൂലിയ എല്ലാ സെയിൻസിനും അവകാശപ്പെട്ടതാണ്. അത് നമ്മൾ ചെയ്യുന്നതിൽ തെറ്റില്ല. മാതാവിന് ഒരു പടി കൂടെ ഉയർന്ന ആളാണ് ഹൈപ്പർ ദൂലിയ അല്ലേ. അതാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
അപ്പം മാക്സിമിലിയൻ കോൾബയുടെ എൻ്റെ ഹസ്ബൻഡ് അത് വായിച്ചിട്ട് ഭയങ്കര ഇൻസ്പയറായി. ഞാൻ പറഞ്ഞ പോലെ തന്നെ കോൾബയുടെ ഫോട്ടോ എടുത്ത് എല്ലാം വെച്ച് ഭയങ്കര ഭയങ്കര ഒരു നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാം ആ ഒരു ആ മനുഷ്യനോടുള്ള ആ ഒരു എത്രമാത്രം ഇൻസ്പയർ ആയി എന്നുള്ളത്. അപ്പം എനിക്കത് വലിയ സന്തോഷമാണ് അതങ്ങനെയൊക്കെ കേക്ക് ഈ കഥകളൊക്കെ കേൾക്കുമ്പം. നടക്കാൻ പോകുമ്പോൾ എന്നോട് ഈ കഥ ഇങ്ങനെ വായിച്ചു ഇതൊക്കെ പറയുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും അധികം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് സെയിൻറ്റാണ് മാക്സിമിലിയൻ കോൾബെ. പക്ഷേ എൻ്റെ ഫേവറേറ്റ് സെയിൻറ്റ് എന്ന് പറഞ്ഞാൽ സെയിൻറ്റ് ജോൺ പോളാണ്. എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ് സെയിൻറ്റ് ജോൺ പോൾ എന്ന് പറഞ്ഞാൽ. ഒരു പ്രത്യേകതരം ആളാണ് കേട്ടോ. അപ്പോൾ സെയിൻറ്റ് ജോൺ പോളിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുവാണെങ്കിൽ അദ്ദേഹം കുട്ടിയായിരുന്നപ്പം ചെറുപ്പത്തിൽ തന്നെ ബാലനായിരുന്നപ്പോൾ അമ്മ നഷ്ടപ്പെട്ടു, അമ്മ മരിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ മൂത്ത സഹോദരി ഉണ്ടായിരുന്നു, മരിച്ചു. അത് കഴിഞ്ഞിട്ട് ജ്യേഷ്ഠനോട് വളരെ ക്ലോസ് ആയിരുന്നു. പതിമൂന്ന് വയസ്സിന് മൂത്ത ആളായിരുന്നു ജ്യേഷ്ഠൻ. അപ്പം ജ്യേഷ്ഠൻ ഒരു ഡോക്ടറായിരുന്നു. അപ്പം ഡോക്ടറായിട്ട് സർവ് ചെയ്തപ്പം എന്തോ സ്കാർലറ്റ് ഫീവർ ആണെന്ന് തോന്നുന്നു വന്നിട്ട് ചേട്ടൻ മരിച്ചു. അതപ്പം ജോ സെയിൻറ്റ് ജോൺ പോളിനത് വലിയ സങ്കടമായിരുന്നു ചേട്ടൻ മരിച്ചത്. അപ്പോൾ ഒറ്റയ്ക്കായി, പിന്നെ അപ്പനും അച്ഛനുമേ ഉള്ളൂ. അവസാനം ഈ യുദ്ധസമയത്ത് കൽക്കരി ഖനിയിലൊക്കെ പണിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടാണ് അവർ ജീവിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം തിരിച്ചു വന്നപ്പോൾ ഫാദറും ഏ ഫാദറും മരിച്ചു. അപ്പോൾ എല്ലാവരും പോയി. സെയിൻറ്റ് ജോൺ പോൾ ഒരു ബാലനായിട്ട് ഒറ്റയ്ക്കായി അല്ലേ. അപ്പോഴാണ് അവന് ദൈവത്തോട് മുഴുവനായിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കാണുന്നു അദ്ദേഹം ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ബുക്ക് വായിക്കുകയും, ലൂയി ഡി മോൺഫോർട്ടാണ് മരിയൻ കോൺസിക്രേഷൻ തുടങ്ങിയ ആൾ കേട്ടോ. അപ്പം ആ മെരിയൻ കോൺ ഞാൻ ആ ബുക്ക് കാണിക്കാം, ഞങ്ങൾ മെരിയൻ കോൺസിക്രേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ബുക്ക് വായിച്ച് മാതാവിൻ്റെ ആ ഡോഗ്മ എല്ലാം പഠിച്ചിട്ട് സ്വന്തം ജീവിതത്തിൽ തൊത്തസ്തൂസ് എന്ന് പറഞ്ഞിട്ട് മാതാവിന് പരിപൂർണമായിട്ട് കോൺസിക്രേറ്റ് ചെയ്യുക, അതായത് യേശുവിലേക്ക് അമ്മ വഴി അല്ലേ. അപ്പം അമ്മയെ ഒരു മാതാ എല്ലാം എല്ലാം ഒരു സമ്പൂർണ്ണ സമർപ്പണം പോലെ, that is his motto അല്ലേ. തോത്തസ്തൂസ് ടോട്ടലി യോസ് എന്നായിരുന്നു സെയിൻറ്റ് ജോൺ പോളിൻ്റെ മോട്ടോ അല്ലേ. അപ്പം ഒന്നുമില്ലാതിരുന്ന ഏകനായി ജീവിതത്തിൽ ഏകനായിപ്പോയ ഒരു അനാഥ ബാലനിൽ നിന്ന് സഭയെ രണ്ടായിരം വർഷം കടത്തിവിടുന്ന വലിയ മഹാനായ പോപ്പായിട്ട് ഉയർത്തിയത് പരിശുദ്ധ അമ്മയാണ്. കണ്ണുനീരോടല്ലാതെ നമുക്കത് ആലോചിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ് സെയിൻറ്റ് ജോൺ പോളിൻ്റെ കഥ. ഞാനത് ഓരോ തവണ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. എനിക്കത് ഭയങ്കര ഇൻസ്പിറേഷനാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സെയിൻറ്റാണ്. ഒരു ഒരു ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്നുമില്ലായിരുന്നിരുന്നു ബാലനെ തോത്തസ്തൂസ് എന്ന് പറഞ്ഞ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തപ്പം അവനെ പരിശു വിശുദ്ധനായ സെയിൻറ്റ് ജോൺ പോളാക്കി അമ്മ അല്ലേ. അദ്ദേഹം ഭയങ്കര ഒരു ഭയങ്കര ഒരു ക്യാരക്ടറായിരുന്നെന്നാണ് പറയുന്നത്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കതയും എന്നാൽ ഭയങ്കര ഒരു ബുദ്ധിയും രണ്ടും കൂടെ ഒരു ഒരു മിസ്റ്റിക് എന്ന് പറയുമ്പം, സാധാരണ മിസ്റ്റിക് എന്ന് പറയുമ്പം കളങ്കമില്ലാത്തവരാ. അവർ ദൈവ ദൈവവുമായിട്ട് സംവദിക്കണമെങ്കിൽ, ദൈവവുമായിട്ട് ആ ആത്മാവിലൂടെ സംവദിക്കണമെങ്കിൽ അവർക്കൊരു കളങ്കമില്ലാതിരിക്കണം. അത്രമാത്രം പരിശുദ്ധമായിട്ട് നമ്മളെ സൂക്ഷിക്കുന്നു, എത്ര കളങ്കമില്ലാതിരിക്കുന്നു അത്രമാത്രം നമുക്ക് ദൈവത്തോട് ആ കമ്മ്യൂണിയനിലാകാൻ പറ്റും. അതേസമയം അതേസമയം ലോകത്തിൻ്റെ ബുദ്ധിയുണ്ടായിരുന്നു സെയിൻറ്റ് ജോൺ പോളിനും. എല്ലാത്തരം ഫിലോസഫിയും എല്ലാത്തരം ഫിലോസഫിയും വായിക്കുകയും മനസ്സിലാക്കുകയും അതിലൊക്കെ ഡോക്ടറേറ്റ് എടുക്കുക പഠിക്കുകയൊക്കെ ചെയ്ത ആളാണ്. ഒരേ സമയം രണ്ട് ബുക്ക് വായിക്കുകയോ അതോ ഒന്ന് കേൾ പ്രസംഗം കേൾക്കാനും വായിക്കാനും രണ്ടും ഒരേ സമയം പഠിക്കാനൊക്കെയുള്ള വലിയൊരു കൃപയുണ്ടായിരുന്നു, ഒരു ടാലൻ്റ് ഉണ്ടായിരുന്നു. അത്ര ബുദ്ധിയുള്ള ആളായിരുന്നു സെയിൻറ്റ് ജോൺ പോൾ. അപ്പോൾ പോളണ്ടിലൊക്കെ കമ്മ്യൂണിസം തകരാനും തകർക്കാനും ഒക്കെ ഒരു വലിയ റോള് വഹിച്ച ആളാണ് സെയിൻറ്റ് ജോൺ പോൾ. അപ്പം ആ കമ്മ്യൂണിസത്തിൻ്റെ പിടിയിൽ നിന്നും നിരീശ്വരവാദത്തിൻ്റെ പിടിയിൽ നിന്നും ഒക്കെ വേൾഡ് വാറിൻ്റെ സമയത്തും ഒക്കെ അതിലെല്ലാം ഭയങ്കരമായിട്ടും ഇൻവോൾവായിട്ട് അതിൽ നിന്നൊക്കെ സഭയെ കരകയറ്റി വിടാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ഒരു നിയുക്ത ആളായിരുന്നു സെയിൻറ്റ് ജോൺ പോൾ കേട്ടോ. രണ്ടായിരം വർഷം കടത്തി വിട്ടത് ഭയങ്കര ഒരു ഒരു മിറക്കുലസ് കാര്യമായിരുന്നു. അപ്പോൾ അത്രയും വിശുദ്ധനായ ഒരു പോപ്പിനെ പരിശുദ്ധ അമ്മയാണ് ട്രെയിൻ ചെയ്തത്. ഇൻഫാക്ട് എല്ലാ പ്രീസ്റ്റും എല്ലാ വിശുദ്ധരും പരിശുദ്ധ അമ്മയോട് വലിയ ഡിവോഷൻ ഉള്ളവരായിരുന്നു കേട്ടോ. എല്ലാ സെയിൻസും പരിശുദ്ധ അമ്മയോട് പ്രത്യേക ഡിവോഷൻ ഉള്ളവരായിരുന്നു. എല്ലാ പ്രീസ്റ്റും പരിശുദ്ധ അമ്മയാണ് അവരുടെ അമ്മയും ഗുരുനാഥയും കേട്ടോ. അതെനിക്ക് ശരിക്കും മനസ്സിലായതാണ്. ഞാനത് ഒരു വിഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാനിപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല, എനിക്കത് റിപ്പീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നില്ല. പക്ഷെ എല്ലാ പ്രീസ്റ്റും എല്ലാ എല്ലാ ഡീക്കൺസും എല്ലാ സെയിൻസും പരിശുദ്ധ അമ്മയാണ് അവരുടെ ഗുരുനാഥയും അമ്മയും കേട്ടോ. അപ്പം അത് കർത്താവ് ബൈബിൾ പ്രകാരം നമ്മൾ നോക്കുവാണെങ്കിൽ കുരിശിൽ വെച്ച് കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് കർത്താവ് ജോണിനെ ഏൽപ്പിച്ചു കൊടുത്തല്ലേ, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു. അമ്മയ്ക്ക് മകനെ ഏൽപ്പിച്ചു കൊടുത്തു, ഇതാ നിൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് ജോണിനെ ഏൽപ്പിച്ചു കൊടുത്തല്ലേ. അപ്പോൾ ജോൺ ഒരു പ്രീസ്റ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ എല്ലാ പ്രീസ്റ്റുമാരെയും പരിശുദ്ധ അമ്മയ്ക്കാണ് ഈശോ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്, അവരുടെ വഴികാട്ടിയും ഗുരുനാഥയൊക്കെ ആകാനായിട്ട്. കാരണം ജ്ഞാനത്തിൻ്റെ തികവായിരുന്നു പരിശുദ്ധ അമ്മ അല്ലേ. എല്ലാ ജ്ഞാനവും അവളിൽ വിളങ്ങിയിരുന്നു. ആ പരിശുദ്ധനെ ഉദരത്തിൽ വഹിച്ച ആളാണ് അല്ലേ. ജ്ഞാനം ജ്ഞാനത്തിൻ്റെ തികവ് അല്ലെങ്കിൽ ആ പൂർണ്ണതയായിരുന്നു പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയ്ക്ക് അവരെ എല്ലാം കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാനും ഈശോയിലോട്ട് നയിക്കാനും ഒക്കെ പറ്റും. ആ പ്രൊട്ടക്ഷൻ, ആ പ്രൊട്ടക്റ്റീവ് മാൻറ്റിൽ എപ്പോഴും ഈശോയെ പ്രൊട്ടക്റ്റ് ചെയ്തായിരുന്നു അല്ലേ.
ഈജിപ്തിലേക്കൊക്കെ പലായനം ചെയ്യുകയും ക്രിസ്തുവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു വിസ്ഡം അല്ലേ, സമയത്തിന് മുമ്പ് ആ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തിയില്ല അമ്മ. ആ അവൻ്റെ സമയത്തിന് മുമ്പ് വെളിപ്പെടുത്തിയാൽ അത് വലിയ അപകടമാണ്. അപ്പോൾ ആ ജ്ഞാനമെല്ലാം അമ്മയ്ക്കുണ്ടായിരുന്നു. എല്ലാം മനസ്സിൽ സംഗ്രഹിച്ച് വെച്ചുകൊണ്ടിരുന്ന ആ ഒരു വലിയ ജ്ഞാനത്തികവായിരുന്നു അമ്മ. അപ്പം എല്ലാവരും അങ്ങനെയാണ് വാഴ്ത്തുന്ന അമ്മയെ. അപ്പോൾ ആ അമ്മയ്ക്ക് അമ്മ എല്ലാ വിശുദ്ധരുടെയും അമ്മയും വഴികാട്ടിയും ഗുരുനാഥയും ഒക്കെയാണെന്ന് നമുക്ക് പറയാം കേട്ടോ. അമ്മ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാ വിശുദ്ധർക്കും ഉറപ്പാണ് അവർ സേഫാണെന്ന്. അമ്മ മകൻ്റെ അടുത്തേക്ക് സേഫായിട്ട് എത്തിക്കും അല്ലേ. ലോകത്തിലുണ്ടാകാവുന്ന എല്ലാ ടെംപ്റ്റേഷനുകളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യും. കാരണം കന്യാകത്വം ജനനം മുതൽ മരണം വരെ യാതൊരുവിധ പോറലും ഏൽക്കാതെ കാത്തു സൂക്ഷിച്ചവളാണ് പരിശുദ്ധ അമ്മ. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടെന്നൊക്കെയുള്ളൊരു കഥയും പ്രചാരണവും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ തെറ്റാണ്. കാരണം യേശുവിൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നത് അന്നത്തെ ഇസ്രായേൽ ആ സൊസൈറ്റിയിൽ കസിൻസിനെ അവർ സഹോദരന്മാരെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ഇപ്പോഴും നോർത്ത് ഇന്ത്യയിലൊക്കെ അങ്ങനെയല്ലേ പറയുന്നത്, കസിൻസ് എന്നല്ല അവർ പറയുന്നത്, ഭയ്യ എന്നാ പറയുന്നത് അല്ലേ. സ്വന്തം സഹോദരൻ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതേ ഒരു കസ്റ്റമായിരുന്നു അവിടെയും. അതുപോലെ ജെയിംസും ജൂഡാസും ഒക്കെ മക്കളായിരുന്നു. അങ്ങനെ വേറെ മക്കളുണ്ടായിരുന്നെങ്കിൽ ജോണിനെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോസ്തലന് ശിഷ്യനായ ജോണിനെ ഏൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് ഏ വേറെ മക്കളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അവർ അൽഫയൂസിൻ്റെ മക്കളായിരുന്നു അല്ലേ. ജോസഫിൻ്റെ സഹോദരനായ അൽഫയൂസിൻ്റെ മക്കളായിരുന്നു യൂദാസ് തദേയൂസും ജെയിംസും. കർത്താവിൻ്റെ സഹോദരരെന്നാണ് അവരറിയപ്പെട്ടിരുന്നത്. അപ്പം അതൊക്കെ ആ കന്യാകത്വമൊക്കെ പെർഫെക്റ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ തെറ്റായ ഒരു മനസ്സിലാക്കലെന്നോ അല്ലെങ്കിൽ ഒരു പ്രചരണമെന്നോ നമ്മളതിനെ എടുത്താൽ മതി. അപ്പം പരിശുദ്ധ അമ്മയോട് എല്ലാ സെയിൻസിനും ഭയങ്കര ഡിവോഷനായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഓർത്ത് മാക്സിമിലിയൻ കോൾബയുടെ കഥയൊന്ന് പറയാമെന്ന്. ഒത്തിരി സെയിൻസ് ഉണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ favourite saint Saint John Paul ആയതുകൊണ്ട് അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഹസ്ബൻഡിൻ്റെത് മാക്സിമിലിയൻ കോൾബെ ആയതുകൊണ്ട് അതും ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അവരൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറി ലൈഫ് ലീഡ് ചെയ്തവരാണ് അല്ലേ. അവരൊക്കെ നമ്മുടെ റോൾ മോഡൽസാണ്. അവരെല്ലാം പരിശുദ്ധ അമ്മ എത്ര വലിയ ഹൈ പെഡസ്റ്റലിലാണ് വെച്ചിരുന്നത് അല്ലേ. ഹൈപ്പർ ദൂലിയ അല്ലേ, that's A unique position. പരിശുദ്ധ അമ്മ, ആ ഒരു അവരൊന്നും അമ്മ എന്നോ മേരി എന്ന് പോലും അല്ല പറയുന്നത്. അവരുടെ ആ എത്രമാത്രം ഡിവോഷൻ ഉണ്ടെന്നുള്ളത് അവർ അഡ്രസ്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമെന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു ഹൈ പെഡസ്റ്റലിലാണ് അവർ പരിശുദ്ധ അമ്മയെ വിചാരി വെച്ചിരുന്നത്. അപ്പോൾ ആ പരിശുദ്ധ അമ്മയെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ രണ്ടാമത്തെ ദിവസം, നോയമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം കൺക്ലൂഡ് ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.
റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പേട്ടകമേ, നോഹതൻ പേട്ടകമേ. റോസാ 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 റോസാ, സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ. ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, ദാവീദിൻ തിരുഗോപുരമേ, പൂവുകൾ നിറയും പൂന്തോട്ടമേ, സാഗരതാരകമേ, സാഗരതാരകമേ, റോസാ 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 റോസാ, സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ. ലബനോനിൽ വിരിയും ലില്ലി പൂവേ, ഗാഗുൽ തായുടെ നൊമ്പരമേ, ഗാഗുൽ തായുടെ നൊമ്പരമേ. Ave Maria, Ave Maria, Ave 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 Maria, Ave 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 Maria.